Rahul-mamkootathil MLA-ക്കെതിരെ ഉയർന്ന ആരോപണങ്ങളിൽ കൂടുതൽ അന്വേഷണം നടത്തുമെന്ന് vd satheesan. ആദ്യഘട്ടമായാണ് രാഹുൽ സംഘടനാ ഉത്തരവാദിത്വം ഒഴിഞ്ഞത് എന്ന് ചെന്നിത്തല പറയുന്നു. തെറ്റ് ചെയ്തവരെ ഞങ്ങൾ സംരക്ഷിക്കില്ല. വേറിട്ട പാർട്ടിയായി കോൺഗ്രസ് മാറുമെന്നാണ് vd satheesan പറയുന്നത്. ചുരുക്കത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ MLA സ്ഥാനം തെറിപ്പിക്കുമെന്ന സൂചന പ്രതിപക്ഷ നേതാവ് നൽകുന്നു. ഇന്നലെ രാത്രി മുതൽ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ MLA സ്ഥാനം രാജിവെപ്പിക്കുന്നത് സംബന്ധിച്ച് ചില ആസൂത്രിത നീക്കങ്ങൾ നടത്തിയിരുന്നു. ഇന്ന് കേരളത്തിലെ ഒരു പ്രമുഖ പത്രമാണ് ഇത് സംബന്ധിച്ച വാർത്ത ആദ്യം നൽകിയത്. ഈ വാർത്തയുടെ ഉറവിടം VD സതീശനുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങളാണ് എന്ന പ്രചരണം ഇന്ന് രാവിലെ മുതൽ ശക്തമായിരുന്നു. MLA സ്ഥാനം രാജിവെക്കണമെന്ന സന്ദേശം രാഹുൽ മാങ്കൂട്ടത്തിലിന് ഇതിനകം തന്നെ കോൺഗ്രസ് പാർട്ടി നൽകി എന്ന വാർത്തയാണ് ഇന്ന് കേരളത്തിൽ അതിശക്തമായി വൈറലായത്. മുൻ നിലപാടുകളൊന്നും നോക്കേണ്ട, ഇനി എന്ത് തീരുമാനമാണ് എടുക്കുന്നത് എന്ന് നോക്കിക്കോളുമെന്നാണ് ഇന്ന് vd satheesan മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്. കേരളത്തിൽ ആരോപണ വിധേയരെ ഏറ്റവും കൂടുതൽ സംരക്ഷിക്കുന്നത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്. BJPക്കും CPMനും കോൺഗ്രസിനെ വിമർശിക്കാൻ അവകാശമില്ലെന്നും സതീശൻ പറയുന്നു. സതീശന്റെ സൂചനകളും വാർത്താ സമ്മേളനവും അക്ഷരാർത്ഥത്തിൽ KC Venugopal ക്യാമ്പിനെ ഞെട്ടിച്ചു. KCയുടെ സന്തത സഹചാരികളാണ് രാഹുൽ മാങ്കൂട്ടവും ഷാഫി പറമ്പിലും. രാഹുലിന്റെ ചിറകരിഞ്ഞാൽ കേരളത്തിലെ തന്റെ താൽപ്പര്യങ്ങൾ കേൾക്കുന്ന ക്ഷതമാവും എന്ന് KC കണക്കുകൂട്ടി. തൊട്ടുപിന്നാലെ ഷാഫി പറമ്പിലിനെ കളത്തിലിറക്കാൻ KC group തീരുമാനമെടുത്തു. VD satheesan പത്രസമ്മേളനം പ്രഖ്യാപിച്ചതിന് തൊട്ടു പിന്നാലെ shafi parambil ഒരു മാധ്യമ സമ്മേളനം നടത്തും എന്ന വാർത്ത പുറത്തുവിട്ടു. തുടർന്ന് 11 മണിയോടെ shafi parambil മാധ്യമങ്ങളെ കണ്ടു. ശക്തമായ നിലയിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പ്രതിരോധിക്കാനാണ് പിന്നീട് ഷാഫി ശ്രമിച്ചത്. അതിന് തൊട്ടു പിന്നാലെ MLA സ്ഥാനം രാജിവെക്കില്ല എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. താൻ എങ്ങും പോയി ഒളിച്ചോടിയിട്ടില്ല എന്നാണ് shafi parambil മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്. താൻ മുങ്ങിയെന്ന പരാമർശം തീർത്തും തെറ്റാണ്. ബീഹാറിൽ പോയത് പാർട്ടി ഉത്തരവാദിത്വത്തിന്റെ ഭാഗമായി. രാഹുലിനെതിരെ നിയമപരമായ ഒരു പരാതിയുമില്ലെന്നും ആരോപണം വന്നയുടൻ തന്നെ രാഹുൽ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് രാജി പ്രഖ്യാപിച്ചുവെന്നും shafi parambil പറഞ്ഞു. സംഘടനാ ചുമതല രാഹുൽ മാങ്കൂട്ടത്തിൽ ഒഴിഞ്ഞതിനു ശേഷവും കോൺഗ്രസിനെ ധാർമ്മികത പഠിപ്പിക്കുകയാണ്. വിവാദങ്ങളിൽ കോൺഗ്രസ് നിർവീര്യമാകില്ല എന്ന് shafi parambil പറഞ്ഞു. രാജി ആവശ്യപ്പെടാൻ CPMനും BJPക്കുമൊക്കെ എന്ത് ധാർമ്മികതയാണുള്ളത്? CPMും BJPയും എന്തു ചെയ്തു എന്ന് നോക്കിയല്ല കോൺഗ്രസ് നിലപാടെടുക്കുന്നത് എന്ന് നേരത്തെ VD satheesan വ്യക്തമാക്കിയിരുന്നു. കോൺഗ്രസിനൊരു തീരുമാനമുണ്ട്. സമൂഹ മാധ്യമങ്ങളിലൂടെ സ്ത്രീകളെ അപമാനിക്കുന്ന പോസ്റ്ററുകളിട്ടാൽ പ്രവർത്തകർക്കെതിരെ നടപടികളെടുക്കും എന്ന് VD satheesan ഓർമ്മപ്പെടുത്തി.
രാഹുൽ നിരപരാധിയാണെങ്കിൽ അദ്ദേഹത്തിന് തെളിയിക്കാം. ആരോപണ വിധേയന്റെ അഭിപ്രായങ്ങളും പാർട്ടി കേൾക്കും. CPMിനും BJPക്കുമൊന്നും ഇതേക്കുറിച്ച് നാവുയർത്താൻ അവകാശമില്ല. കഴിഞ്ഞ 2 ദിവസമായി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ 9 പരാതികൾ ഹൈക്കമാൻഡിന് ലഭിച്ചു എന്ന മാധ്യമ വാർത്തകൾ കേരളത്തിൽ ശക്തമായിരുന്നു. കോൺഗ്രസ് നേതാക്കൾ തന്നെയാണ് ഇത് സംബന്ധിച്ച സൂചനകൾ നൽകിയതും മാധ്യമങ്ങൾക്ക് ഈ വാർത്ത ചോർത്തി നൽകിയതും. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ തൻ്റെ കയ്യിൽ ഇതുവരെ പരാതിയൊന്നും ലഭിച്ചിട്ടില്ല എന്ന് ദീപദാസ് മുൻഷി വ്യക്തമാക്കി. രാഹുൽ മാങ്കൂട്ടത്തിലിനെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് നീക്കിയതല്ല എന്നും അദ്ദേഹം രാജിവെച്ചതാണെന്നും AICC general secretary Deepa Das Munshi പറയുന്നു. MLA സ്ഥാനത്ത് നിന്ന് രാഹുൽ മാറേണ്ട കാര്യമില്ല. ഒരു പരാതിയും ഇതുവരെ രാഹുലിനെതിരെ ലഭിച്ചിട്ടില്ല എന്ന് ദീപദാസ് മുൻഷി. അതുകൊണ്ട് തന്നെ അന്വേഷണവുമില്ല. KC വേണുഗോപാലിൻ്റെ നിർദ്ദേശപ്രകാരമാണ് ദീപദാസ് മുൻഷി ഇത്തരമൊരു പ്രസ്താവന നടത്തിയത് എന്ന് വ്യക്തം. തങ്ങളുടെ ഗ്രൂപ്പിന് നേർക്ക് വ്യക്തമായ ആക്രമണവുമായി VD Satheesan ഗ്രൂപ്പും ചെന്നിത്തല ഗ്രൂപ്പും നിരന്നതോടെയാണ് ഇപ്പോൾ KC group ഉണർന്ന് പ്രവർത്തിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ MLA സ്ഥാനം തെറിപ്പിക്കാൻ കോൺഗ്രസിനുള്ളിൽ തന്നെ ചരടുവലികൾ ശക്തമാണ്. പരാതിക്കാരിയെ പ്രകോപിപ്പിക്കാൻ ഇക്കഴിഞ്ഞ ദിവസം VK Sreekandan MP ശ്രമിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. അല്പവസ്ത്രധാരിയായി വന്ന പരാതികൾ ഉന്നയിക്കുന്ന പരാതിക്കാർക്കെതിരെയുള്ള ആക്ഷേപമാണ് VK Sreekandan ഉയർത്തിയത്. എന്നാൽ VK ശ്രീകണ്ഠൻ്റെ ഇത്തരം പ്രസ്താവനകൾ പൊളിറ്റിക്കലി ഇൻകറക്റ്റാണ് എന്ന് VD Satheesan തുറന്നടിച്ചു. CPM നേതാക്കൾ കോഴിഫാം നടത്തുകയാണെന്നും BJPയുടെ ഒരു മുൻ മുഖ്യമന്ത്രി പോക്സോ കേസിൽ പ്രതിയായിട്ടും ഉന്നതാധികാര സമിതിയിലുണ്ടെന്നും എന്നിട്ടാണവർ സമരം നടത്തുന്നത് എന്നും VD Satheesan വിമർശിച്ചിരുന്നു. VD സതീശനും പിള്ളേരുമെന്ന മുദ്രാവാക്യം നമ്മൾ മുഴങ്ങിക്കേട്ടത് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന് ശേഷമായിരുന്നു. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന് ശേഷം shafi parambil ഉം രാഹുൽ മാങ്കൂട്ടത്തിലുമൊക്കെ VD സതീശന്റെ ഗ്രൂപ്പിൽ ശക്തമായി നിലകൊണ്ടു. എന്നാൽ പിന്നീട് ഇവർ ഇരുവരും KC Venugopal ഗ്രൂപ്പിലേക്ക് ചേക്കേറിയത് സതീശനെ ചൊടിപ്പിച്ചു. തുടക്കം മുതൽ സതീശന് പിന്നിൽ യുവനിര അണിനിരക്കുന്നത് രമേശ് ചെന്നിത്തലയെ അസ്വസ്ഥപ്പെടുത്തിയിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം യോഗങ്ങളിലേക്ക് തന്നെ ക്ഷണിക്കുന്നില്ല, താനുമായി കാര്യങ്ങൾ കൂടിയാലോചനകൾ നടത്തുന്നില്ല എന്ന പരാതിയും പരിഭവവും ശക്തമാണ് ചെന്നിത്തലയ്ക്ക്. പല യുവനേതാക്കളുടെയും തനിനിറം ഇനി പുറത്തു കാണാൻ ഇരിക്കുന്നതേയുള്ളൂ എന്ന് ചെന്നിത്തല തന്നെ ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ പലപ്പോഴും സൂചിപ്പിച്ചിട്ടുണ്ട്. ഒടുവിലിത രാഹുൽ മാങ്കൂട്ടത്തിൽ വീഴുമ്പോൾ MLA സ്ഥാനം കൂടി ഒഴിയട്ടെ എന്ന നിലപാടാണ് ചെന്നിത്തല കൈക്കൊണ്ടിരിക്കുന്നത്. അസാധാരണമായ പ്രതിസന്ധിയിലൂടെയാണ് ഇപ്പോൾ കോൺഗ്രസ് പാർട്ടി നീങ്ങുന്നത് എന്ന് വ്യക്തം. എന്നാൽ ഷാഫി കളത്തിലിറങ്ങി രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംരക്ഷിക്കാനുള്ള ശ്രമങ്ങൾക്ക് തുടക്കമിട്ടു എന്ന വാർത്ത രാഹുലിന് ആശ്വാസം പകരുന്നു. മറുപുറത്ത് എന്ത് സമ്മർദ്ദമുണ്ടായാലും MLA സ്ഥാനം താൻ രാജിവെക്കില്ല എന്ന് രാഹുൽ മാങ്കൂട്ടം ആവർത്തിക്കുന്നു. ഷാഫിക്കെതിരെയും ചില വെളിപ്പെടുത്തലുകൾ നടത്തുമെന്ന് ഇന്ന് സമൂഹ മാധ്യമങ്ങളിൽ ചില സൂചനകൾ പരന്നിരുന്നു. തൊട്ടു പിന്നാലെയാണ് ഷാഫിയുടെ മാധ്യമ സമ്മേളനം.
ഇത്രയധികം ആരോപണങ്ങൾ ഉയർന്നു പൊങ്ങിയിട്ടും ഒരൊറ്റ മാധ്യമ സമ്മേളനം മാത്രമാണ് ഇതുവരെ രാഹുൽ വിളിച്ചു ചേർത്തത്. തുടർ ആരോപണങ്ങളിലും യാതൊരുവിധ പ്രതികരണവും രാഹുൽ നടത്തുന്നില്ല. ഒരു പരാതിയും പോലീസിന് മുന്നിൽ എത്തിയിട്ടില്ല. നിയമപരമായി ആരെങ്കിലും കടന്നു വന്നാൽ അപ്പോൾ മാത്രം മതിയല്ലോ മറുപടി എന്ന നിലപാടാണ് രാഹുൽ കൈക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ അന്തരീക്ഷത്തിൽ അതിശക്തമായ ആരോപണങ്ങൾ ഉയർത്തിവിട്ടുകൊണ്ട് ശത്രുനിര ശക്തമായി രാഹുലിനെ ആക്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. ഒരു കോടതി വിധിയോ FIRോ വരുന്നതിന് മുൻപ് തന്നെ രാജ്യസന്നദ്ധത പാർട്ടി നേതൃത്വത്തെ അറിയിച്ചയാളാണ് rahul-mamkootathil. തനിക്ക് മുന്നിലും ഒരു പരാതി പോലും ഇതുവരെ എത്തിയിട്ടില്ല എന്ന് shafi parambil പറയുന്നു. അതേസമയം മാധ്യമങ്ങളുടെ കൂടുതൽ ചോദ്യങ്ങളോട് അദ്ദേഹം പ്രതികരിച്ചില്ല. കോൺഗ്രസ് പ്രവർത്തകർ നിർവീര്യരാകില്ല എന്ന് ഷാഫി പറയുന്നു. ഒരു MLAക്കെതിരെ പോലീസ് കേസെടുത്തിട്ടും ചാർജ് ഷീറ്റ് സമർപ്പിച്ചിട്ടും ആ MLA കുറ്റക്കാരനെന്ന് വിധിക്കുന്നതുവരെ ആ സ്ഥാനത്ത് തുടരട്ടെ എന്ന് തീരുമാനിച്ചവർ എങ്ങനെയാണ് കോൺഗ്രസ് MLAയുടെ രാജി ആവശ്യപ്പെടുന്നത് എന്ന് ഷാഫി ചോദിക്കുന്നു. എന്നാൽ കോൺഗ്രസ് പാർട്ടിയിൽ തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ MLA സ്ഥാനം രാജിവെക്കണമെന്ന ആവശ്യം ശക്തമാകുന്നത് എന്ന വാദം എന്തുകൊണ്ട് ഷാഫി കണ്ടില്ലെന്ന് നടിക്കുന്നു? സമാനതകളില്ലാത്ത പ്രതിസന്ധിയാണ് പാർട്ടി നേരിടുന്നത്. തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ നിൽക്കവേ അപ്രതീക്ഷിതമായി യുവനേതാവിന് നേർക്ക് വരുന്ന ആക്രമണങ്ങൾ. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനം രാജിവെച്ചുവെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെയുള്ള ആക്ഷേപങ്ങൾ ഇപ്പോഴും തുടരുകയാണ്. News desk Malayalivartha Inside.